ഇന്ന് സഭ പറയുന്ന നിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ആരാധന അർപ്പിക്കേണ്ടത്. സഭ ആഹ്വാനം ചെയ്യുന്നതാണ്. എനിക്കും നിങ്ങൾക്കും തോന്നുന്ന രീതിയിൽ ആരാധന അർപ്പിക്കുവാനല്ല ദൈവം പറഞ്ഞിരിക്കുക. ദൈവം പറഞ്ഞിരിക്കുന്ന രീതിയിൽ, അത് നിങ്ങൾക്ക് തന്നെ പരിചയമുള്ളതാണ്. പഴയ നിയമം നമ്മൾ വായിക്കുമ്പോൾ ദേവാലയ നിർമ്മാണത്തെ കുറിച്ച് ഓരോ കാര്യങ്ങളും പറഞ്ഞാണ് ദൈവം ക്രമീകരിച്ചിരിക്കുക. ഇന്ന ഇന്ന കാര്യങ്ങൾ. അതാണ് ഇന്ന് നമ്മൾ ആദ്യ വായനയിൽ കേട്ടത്. പുരോഹിതന്റെ വസ്ത്ര സംവിധാനങ്ങളെ കുറിച്ച്, അവന്റെ രീതിയെ കുറിച്ച്, അവൻ ധരിക്കുന്ന തിരുവസ്ത്രത്തിന്റെ പ്രതീകാത്മകതയെ കുറിച്ചൊക്കെയാണ്. അപ്പോൾ ആരാധന സഭയോടൊത്ത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലാണ് നമ്മൾ നടത്തേണ്ടത്. ഇന്നത്തെ ചില കോലാഹലങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ അതൊക്കെ നമ്മളെ വീണ്ടും ചിന്തിപ്പിക്കുന്നത് എന്താണ്? നമ്മൾ നയിക്കേണ്ട ആരാധന, അല്ലെ നമ്മൾ നടത്തേണ്ട ആരാധന ദൈവത്തിന് യോജ്യമായതും സഭ ആഗ്രഹിക്കുന്ന രീതിയും സഭയോടൊത്തുമാണ് നമ്മൾ ആരാധന അർപ്പിക്കേണ്ടത്. അതൊക്കെയാണ് നമ്മൾ വീണ്ടും സഭയിൽ നിന്നോ സഭയുടെ പ്രബോധനങ്ങളിൽ നിന്നോ നമ്മൾ പഠിക്കേണ്ട കാര്യവും അതാണ്. അപ്പോൾ വെളിപാട് വിശ്വാസത്തിലേക്കും വിശ്വാസം ആരാധനയിലേക്കും ആരാധന നമ്മളെ ശിഷ്യത്വത്തിലേക്കും പ്രേക്ഷിതത്വത്തിലേക്കും നയിക്കും.